മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് സായികുമാർ. നായകനായും സഹനടനായും വില്ലനായുമെല്ലാം സായികുമാർ തിളങ്ങിയിട്ടുണ്ട്. പ്രശസ്ത നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മൂത്ത മകൻ കൂടിയാണ് സായികുമാർ. 1989-ൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത റാംജി റാവു സ്പീക്കിംഗ് ആണ് സായികുമാറിന്റെ ആദ്യ സിനിമ. സായികുമാറിനെ പോലെ തന്നെ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടിയാണ് ബിന്ദു പണിക്കർ. സഹനടിയായും ഹാസ്യനടിയായും അമ്മ വേഷങ്ങളിലുമെല്ലാം ബിന്ദു പണിക്കർ തിളങ്ങിയിട്ടുണ്ട്. 1990-ലാണ് ബിന്ദു പണിക്കർ ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. സായികുമാർ ഈ അടുത്താണ് ബിന്ദു പണിക്കരെ വിവാഹം ചെയ്തത്. ഈ വിവാഹം വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. സായികുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്നയാണ്. ഇവർക്ക് ഒരു മകളാണ് ഉള്ളത്. ബിന്ദു പണിക്കറിന്റെ ആദ്യ ഭർത്താവ് ബിജു ആയിരുന്നു. സംവിധായകനാണ് ജോലി ചെയ്തിരുന്നത്. ഈ വിവാഹം നടന്നതോടെ ബിന്ദു പണിക്കറാണ് തന്റെ ജീവിതം തുലച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് സായികുമാറിന്റെ ആദ്യ ഭാര്യ പ്രസന്ന രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ബിന്ദു പണിക്കർ ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ്. ആദ്യ ഭർത്താവ് ബിജുവേട്ടൻ മരിച്ചതിന് ശേഷം ഏറെ നാൾ ഞാൻ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. അപ്പോഴാണ് സായിയേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഒരു അമേരിക്കൻ ഷോയിലേക്ക് എന്നെ ക്ഷണിക്കുന്നത്. എന്റെ സഹോദരന്റെ നിർബന്ധപ്രകാരം ഞാൻ ആ അമേരിക്കൻ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. എന്നാൽ തിരിച്ചെത്തിയതിന് ശേഷം തന്നെപ്പറ്റി പല കഥകളും പ്രചരിച്ചു. അതിലൊന്നും വാസ്തവം ഉണ്ടായിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സായിയേട്ടനും കുടുംബവും വിവാഹമാലോചിച്ച് വീട്ടിലെത്തി. പക്ഷേ എന്റെ കുഞ്ഞിനെ മറന്നുകൊണ്ട് ഒന്നിനും ഞാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ അവളെ സ്വന്തം മകളായി കാണാൻ സായിയേട്ടൻ തയ്യാറായി. അങ്ങനെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബിന്ദു പണിക്കർ ഈ കാര്യത്തിൽ വിശദീകരണം നൽകിയത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.